എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജെ കെ ജയശ്രീ കിഷോർ. ഇന്ന് ഞാൻ പറയുന്ന കഥ നമ്മുടെ ജനനം പോലെ തന്നെ നമ്മൾക്ക് മരിക്കാനും ഒരു സമയമുണ്ട് അല്ലേ? മരണത്തിനും ഇവിടുന്ന് പോ വരുന്നത് പോലെ തന്നെ ഇവിടുന്ന് പോകാനും നമ്മൾക്കൊരു സമയമുണ്ട്. അതിനെ ആസ്പദമാക്കിയിട്ടുള്ള ഒരു കൊച്ചു കഥയാണ്. അതായത് ഒരിക്കൽ ഗരുഡൻ, അങ്ങനെ ഗരുഡനാണല്ലോ മഹാവിഷ്ണുവിൻ്റെ വാഹനം. അപ്പോൾ ഗരുഡൻ അങ്ങനെ മഹാവിഷ്ണുവിൻ്റെ പോർച്ചിലിങ്ങനെ കിടക്കുകയാണ്. നല്ല ചിറകൊക്കെ വിരിച്ച് അങ്ങനെ അവനങ്ങനെ സുന്ദരനായിട്ട് കിടക്കുകയാണ്. കിടക്കുമ്പോൾ ഒരു കിളി അവിടെ ഇങ്ങനെ ഇരിക്കുന്നു, ഒരു മഞ്ഞക്കിളി. എന്ത് കിളിയോ ആയിക്കോട്ടെ അല്ലേ, നീലക്കിളിയോ മഞ്ഞക്കിളിയോ എന്തായാലും ക്യൂട്ടായിട്ടുള്ള ഒരു കുഞ്ഞു കിളി. കിളി അവിടെ ഇരിക്കുന്നു. ഈ കിളിയെ കണ്ടപ്പോൾ ഗരുഡനൊരു കൗതുകം തോന്നി. ഗരുഡൻ വിചാരിച്ചു, ആ കൊള്ളാലോ അല്ലേ, നല്ലൊരു കിളിയാണല്ലോ, ഒരു വെറുതെ ഒരു എന്താ പറയുക, കിളിയോടൊരു മമത തോന്നി. അപ്പോൾ നല്ല നല്ലൊരു കിളി, പാവം കിളി എന്ന് ഗരുഡൻ മനസ്സിൽ വിചാരിച്ചു. ഗരുഡൻ അങ്ങനെ രാജകീയമായിട്ട് അവിടെ കിടക്കുകയാണ്. അങ്ങനെ കിടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ യമദേവൻ്റെ വരവ്. yaman എങ്ങോട്ടാണ് വരുന്നത്? മഹാവിഷ്ണുവിനെ കാണാൻ വരിക. അപ്പം മഹാവിഷ്ണുവായിട്ട് എന്തോ ഒരു മീറ്റിംഗ് ഉണ്ട് അന്ന്. അപ്പോൾ അതിൻ്റെ ഒരു സംസാരത്തിന് വേണ്ടിയിട്ടാണ് യമദേവൻ വരുന്നത്. അങ്ങനെ yaman വന്നു. yaman വന്ന് ഇറങ്ങി. അങ്ങനെ നല്ല ഗംഭീരനായിട്ട് മീശയൊക്കെ വെച്ച്, നമ്മൾ യമൻ്റെ ചിത്രം അങ്ങനെയൊക്കെയാണല്ലോ അല്ലേ കണ്ടിരിക്കുന്നത്. ഏതായാലും യമദേവൻ ഉള്ളിലേക്ക് കടക്കുകയാണ് മഹാവിഷ്ണുവിനെ കാണാൻ. അപ്പം അങ്ങോട്ട് കടക്കണ നേരത്താണ് ഈ കിളി അവിടെ ഇരിക്കണ കണ്ടേ. അപ്പം യമദേവൻ ആ കിളിയോട് ചോദിച്ചു, ആ ഇനിയും പോയില്ലേ എന്ന് ചോദിച്ചു. ഇത് ചോദിച്ച് യമദേവൻ ഉള്ളിലേക്ക് കയറി. ഉള്ളിലേക്ക് കയറി അങ്ങനെ അപ്പം അങ്ങനെ ഉള്ളിലേക്ക് അങ്ങോട്ട് കയറിപ്പോയി കഴിഞ്ഞപ്പോൾ ഗരുഡൻ വിചാരിച്ചു, ചോദിച്ചിരിക്കുന്ന ആൾ യമനാണ്, ഇനിയും പോയില്ലേ എന്നാണ് ചോദ്യം. അപ്പം യമദേവൻ ചോദിച്ചാൽ പോകാൻ ഏതാ സ്ഥലമുള്ളത്? പരലോകം തന്നെ അല്ലേ, വേറെ ഒരു ലോകവും ഇല്ല. അപ്പോൾ വിചാരിച്ചു ഈ കിളിയെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം എന്ന് വിചാരിച്ചിട്ട് ഈ ഗരുഡൻ പോയിട്ട് ഈ കിളിയോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, എൻ്റെ പുറത്ത് കയറിയിരുന്നോ, ഞാൻ നിന്നെ കണ്ണടച്ച് തുറക്കണ നേരം കൊണ്ട് ഗന്ധമാദന പർവ്വതത്തിൻ്റെ താഴ്വാരത്തിൽ ഒരു പൊത്തിൽ കൊണ്ടുവയ്ക്കാം. എന്നിട്ട് ഈ യമന്റെ yaman പോയതിന് ശേഷം ഞാൻ നിന്നെ വന്ന് അവിടുന്ന് ഇങ്ങോട്ടും കൊണ്ടുവരാം. അപ്പം പിന്നെ പ്രശ്നമില്ലല്ലോ. ഗന്ധമാദന പർവ്വതം കിടക്കുന്നത് ഒരുപാട് ദൂരെയാണ്. പക്ഷേ നമ്മുടെ ഗരുഡന് സൂപ്പർസോണിക് വിമാനത്തിനേക്കാളും സ്പീഡാണല്ലോ. അതുകൊണ്ട് യമന് ഈ പോയ സമയം കൊണ്ട് ഗരുഡൻ എന്ത് ചെയ്തു, ഈ കിളിയെ പുറത്തേറ്റി ഈ പറഞ്ഞ മാതിരി ചട്ടെന്നുള്ള ഒരൊറ്റ നിമിഷം കൊണ്ട് ഗന്ധമാദന പർവ്വതത്തിൻ്റെ താഴ്വാരത്തിലെത്തി ആ പൊത്തിന്റെ ഉള്ളിൽ കിളിയെ വെച്ച് അതേ സ്പീഡിൽ തന്നെ ഗരുഡൻ തിരിച്ച് ഇവിടെ വന്ന് ഒന്നും അറിയാത്ത പോലെ അങ്ങനെ പോർച്ചിലങ്ങനെ കിടന്നു.
ഇതിനിടയിൽ യമനും മഹാവിഷ്ണുവും തമ്മിലുള്ള മീറ്റിംഗൊക്കെ കഴിഞ്ഞു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഇവർ പിരിഞ്ഞ് yaman പുറത്തേക്ക് വരികയാണ്. പോവാൻ വേണ്ടി, തിരിച്ചു പോകാൻ വേണ്ടി മഹാവിഷ്ണുവിനോട് യാത്രയൊക്കെ പറഞ്ഞ് പുറത്തേക്ക് ഇങ്ങോട്ട് ഇറങ്ങി വരുന്ന സമയത്ത് ഇറങ്ങിയപ്പോൾ ഗരുഡൻ ചോദിച്ചു, അല്ല എന്തിനാ ആ കിളിയുടെ അടുത്ത് പറഞ്ഞത്, പിന്നെ ഇനിയും പോയില്ലേ എന്നെന്തിനാ ചോദിച്ചത് എന്ന് ചോദിച്ചു. അപ്പം yaman പറഞ്ഞ മറുപടി എന്താ അറിയോ? അല്പ സെക്കൻഡുകൾക്കുള്ളിൽ ഈ കിളി ഗന്ധമാദന പർവ്വതത്തിൻ്റെ താഴ്വാരത്തിലുള്ള ഒരു പാമ്പിൻ്റെ ഭക്ഷണമാണ്. അപ്പം ഇനി എങ്ങനെ അവിടെ പറന്നെത്തും? ഇനി കുറച്ചു നേരം കൊണ്ട് ഈ കിളി അവിടെ എങ്ങനെ എത്തും? പക്ഷെ വിധിയാണെങ്കിൽ നടപ്പാവാതിരിക്കൂല. ആ ഒരു അത്ഭുതത്തിൽ ഞാൻ ചോദിച്ചു പോയതാണെന്ന്. അപ്പോൾ ഗരുഡൻ എന്താ ചെയ്തേ? കറക്റ്റായിട്ട് ഗന്ധമാദന പർവ്വതത്തിൻ്റെ താഴ്വാരത്തിലെ പാമ്പിൻ്റെ അവിടെ തന്നെ കൊണ്ടുവച്ചു കൊടുത്തു, വായിൽ തന്നെ വെച്ചു കൊടുത്തു അല്ലേ? അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ എന്തൊക്കെ വിചാരിച്ചാലും എന്തൊക്കെ ചെയ്താലും ഇവിടേക്ക് വരാനുള്ള ഒരു സമയമുള്ളതുപോലെ തന്നെ നമുക്ക് തിരിച്ച് അങ്ങോട്ട് പോകാനും ഒരു സമയമുണ്ട്. സമയമാവുമ്പോൾ റെഡിയായിട്ട് പോയിക്കോളൂ അല്ലേ? നമുക്ക് ടിക്കറ്റൊക്കെ എടുത്ത് വെച്ച് ഇങ്ങനെ കാത്തിരിക്കാം, പക്ഷെ വിസ അടിച്ചു വരണമല്ലോ അല്ലേ? അപ്പോൾ നമുക്ക് കാത്തിരിക്കാം. ഇന്ന് ഈ കൊച്ചു കഥ ഷെയർ ചെയ്തുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും എല്ലാ നന്മകളും നേരുന്നു. നന്ദി, നമസ്കാരം.